ഓം ശ്രീ ഗണേശായ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഹരയേ നമഃ. ഓം ശ്രീ ശരവണഭവായ നമഃ. വേലും മയിലും ശേവലും തുണൈ. ഞാൻ അനന്തവല്ലി. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും ഭഗവത് കൃപയോടുകൂടി ആനന്ദാമൃതം കഥകളിലേക്ക് സുസ്വാഗതം. നാം കന്ദഷഷ്ഠി കവചം അർത്ഥം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. 76-ാമത്തെ വരി വരെയാണ് നോക്കിക്കഴിഞ്ഞത്. ഇന്നത്തെ വീഡിയോയിൽ 75 മുതൽ 92 വരെയുള്ള ഭാഗം നോക്കാം. അത്രയും വരികൾ നോക്കാം. രണ്ട് വരി കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, വീണ്ടും പറയുകയാണ്. അർത്ഥം ഒന്ന് മുഴുവനായും മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ടാണ്, ഒരു കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയിട്ടാണത്. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ മുഴുവനായും കാണുക, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഈ വീഡിയോ 10-ാമത്തെ ഭാഗമാണ്. ഈ വീഡിയോകളെല്ലാം കന്ദഷഷ്ഠി കവചം എന്ന പ്ലേലിസ്റ്റിൽ ലഭിക്കും.
ഭഗവത് കൃപയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഇന്നത്തെ വരികൾ നമുക്ക് നോക്കാം. മാർബൈ രത്ന വടിവേൽ കാക്ക്, சேரிள முலைமார் திருவேல் காக்க, வடிவேல் இருதோள் வளம்பெற காக்க, பிடரிகள் இரண்டும் பெருவேல் காக்க, அழகுடன் முதுகை அயில்வேல் காக்க, பழுப்பதினாறும் பருவேல் காக்க, வெற்றிவேல் வயிற்றை விளங்கவே காக்க, சிற்றிடை அழகுற செவ்வேல் காக்க, நாணாங்கைத்தை நல்வேல் காக்க, ஆண் பெண் குறிகளை அயில்வேல் காக்க, பிட்டமிரண்டும் பெருவேல் காக்க, பட்டகுதத்தை வல்வேல் காக்க, பனைத்தொடை இரண்டும் பருவேல் காக்க, கணைக்கால் முழந்தாள் கதிர்வேல் காக்க, ஐவிரல் அடியினை அருள்வேல் காக்க, கைகள் இரண்டும் கருணைவேல் காக்க, முன்கை இரண்டு முரண்வேல் காக்க, பின்கை இரண்டு பின்னவள் இருக்க.
അർത്ഥം വിശദമായിട്ട് നമുക്ക് നോക്കാം.
ഇത്രയും വരികളാണ് നാം ഇന്ന് നോക്കുന്നത്. 75-ാമത്തെയും 76-ാമത്തെയും വരികള് നാം വീണ്ടും മറ്റൊരു രീതിയിൽ അർത്ഥം നോക്കുകയാണ്. ഇന്ന് നാം നോക്കുന്ന വരികളിലും ഭഗവാന്റെ വേലിന്റെ വിവിധ രൂപങ്ങളാണ് ഇവിടെ ശരീരത്തിന്റെ ഓരോരോ ഭാഗങ്ങളെയും രക്ഷിക്കാനായിട്ട് വരണം എന്ന് പ്രാർത്ഥിക്കുന്നത്. ഭഗവാന്റെ കയ്യിലുള്ള വേല് ജ്ഞാനവേലാണ്, മന്ത്രവേൽ എന്ന് പറയുമല്ലോ. മന്ത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനെ പ്രാർത്ഥിക്കാൻ ഉപയോഗിക്കുന്ന മന്ത്രങ്ങളുണ്ട്, അതല്ല സൂത്രം എന്നൊരർത്ഥമുണ്ടല്ലോ. അപ്പൊ ഭഗവാന്റെ കയ്യിലുള്ള വേലിനെ ഭഗവാൻ സൂത്രം ചെയ്തിട്ട് ഏത് രൂപത്തിൽ വേണമെങ്കിലും ആവശ്യമുള്ളപ്പോ ആവശ്യമുള്ള രീതിയിൽ അതിന് മാറാൻ പറ്റും എന്ന് പറയാണ്.
അർത്ഥം വിശദമായി നോക്കാം. ഈ രണ്ട് വരികളായിട്ട് ചൊല്ലിയിട്ട് നമുക്ക് നോക്കാം. മാർബൈ രത്തിന വടിവേൽ കാക്ക് സേരിള മുലൈമാർ തിരുവേൽ കാക്ക്. ഈ രണ്ട് വരികൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. പക്ഷെ എങ്കിലും അത് മറ്റൊരു രീതിയിൽ അതിൻ്റെ അർത്ഥം പറയാം. അത് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ ഈ വരികൾ ഉൾപ്പെടുത്തിയത്. ഒരു കണ്ടിന്യൂറ്റിയും കിട്ടുമല്ലോ.
മാർബൈ രത്ന വടിവേൽ കാക്ക്. രത്നം എന്ന് പറയുമ്പോ വലിയ ശക്തിയുള്ള സാധനമാണല്ലോ. വജ്രം ഒരു തരം രത്നമല്ലേ? ആ വജ്രം കൊണ്ട് ഗ്ലാസ് വരെ മുറിക്കാനാവുന്ന നിങ്ങൾ കേട്ടിട്ടില്ലേ? അങ്ങനെ ശക്തിയുള്ള വേല് മാർബൈ കാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ പുരുഷന്മാരുടെ മാർബകത്തിന്, അതായത് ചെസ്റ്റ്, സ്ത്രീകളുടേതിനെ അപേക്ഷിച്ച് ശക്തി കൂടുതലാണല്ലോ. പുരുഷന്മാര് ചെയ്യുന്ന എല്ലാ കഠിന ജോലികളും സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റില്ല. ചിലതൊക്കെ പറ്റും, ചിലത് പുരുഷന്മാർക്ക് തന്നെ ചെയ്യാൻ പറ്റുകയുള്ളൂ. അത് കണക്കിലെടുക്കുമ്പോ ഈ വരിയിൽ പുരുഷന്മാരുടെ ചെസ്റ്റ് അഥവാ മാറിടം ഭഗവാന്റെ രത്നവടിവേൽ, വളരെ ശക്തിയുള്ള വടിവേൽ. വടിവേൽ എന്ന് പറയുമ്പോൾ നല്ല നീളം കൂടിയ വേൽ, അതുകൊണ്ട് സംരക്ഷിക്കണം എന്ന് അപേക്ഷിക്കുകയാണ്. ശേരിള മുലൈമാർ. മുലൈമാർ എന്ന് പറയുമ്പോ സ്ത്രീകളെയാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഊഹിക്കാം. മുലൈമാർ എന്ന് പറയുമ്പോ സ്ത്രീകളുടെ സ്തനങ്ങളെയാണ് പറയുന്നത്. ഇന്ന് സ്തനങ്ങളിലും മറ്റും എന്തൊക്കെ തരത്തിലുള്ള മാരക രോഗങ്ങളാണ് വന്നു പെടുന്നത്. ആ രോഗങ്ങളിൽ നിന്നൊക്കെ സ്ത്രീകളുടെ സ്തനങ്ങളെ കാത്തുരക്ഷിക്കണേ, ആ രോഗങ്ങളൊന്നും വരാതെ തടയണേ എന്നിവിടെ പ്രാർത്ഥിക്കുകയാണ്. പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് അമ്മയുടെ രക്തം പാലായി ചുരത്തുന്നതാണല്ലോ അമ്മയുടെ സ്തനങ്ങൾ. ആ സ്തനങ്ങളെ സംരക്ഷിക്കണം എന്ന് ഓർമ്മയോട് കൂടിയിട്ട് ബാലൻ ദേവരായ സ്വാമികൾ പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹത്തിന് എന്തൊരു കാരുണ്യവും മുൻകരുതലുമാണ്.
അടുത്ത രണ്ട് വരികൾ.
വടിവേൽ ഇരുതോൾ വളം പെற കാക്ക്, പിടരികൾ ഇരണ്ടും പെരുവേൽ കാക്ക്. എന്താ അവിടെ പറയുന്നത്?
വടിവേൽ ഇരുതോൾ വളം പെര കാക്ക്. തമിഴില് വളമുടൻ വാഴുക എന്ന് പറയാറുണ്ട്. അങ്ങനെ പറയുമ്പോ എന്താ ഉദ്ദേശിക്കണത്? മേൽക്കുമേൽ നല്ല രീതിയിൽ ജീവിക്കട്ടെ എന്നാണ് ആ പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് നമ്മൾ ഇവിടെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തോൾ വളം പെറ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? തോളുകള് ഒരാൾക്ക് നല്ല ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ ജോലി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴേ നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ആ തോളുകളെ വടിവേൽ കാത്തു രക്ഷിക്കണം എന്ന് പറയണ. എങ്ങനെ കാത്തു രക്ഷിക്കണം? അത് നല്ല രീതിയിൽ മേൽക്കുമേൽ ശക്തിയോടുകൂടി തോളുകളെ കാത്തു രക്ഷിക്കണം. തോളുകൾക്ക് ബലക്ഷയം വരരുത്. അസ്ഥികൾക്കൊക്കെ തേയ്മാനം വരുമ്പോ തോളുകൾക്കൊക്കെ ബലക്ഷയം വരുമല്ലോ. അങ്ങനെയൊന്നും സംഭവിക്കരുത് എന്ന് പ്രാർത്ഥിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്. പിടരികൾ ഇരണ്ടും പെരുവേൽ കാക്ക്. പിടരി എന്ന് പറയുമ്പോ എന്താണ്? കഴുത്തിന്റെ പിൻവശം. കഴുത്തൊക്കെ ചിലപ്പോ കടയുമ്പോ നമുക്ക് തലയും കൂടെ ഒന്ന് നൂർത്താൻ പറ്റാണ്ടെയാകും. സ്പോണ്ടിലൈറ്റിസ് എന്നൊക്കെ കേട്ടിട്ടില്ലേ നിങ്ങള്? അങ്ങനെയൊന്നും വരരുത്. പിടരികളെ ഭഗവാന്റെ പെരുവേൽ വന്ന് കാക്കട്ടെ, വലിയ വേൽ വന്ന് കാക്കട്ടെ, അതിന് നല്ല ശക്തി കൊടുക്കട്ടെ.
അഴകുടൻ മുതുകൈ അരുൾവേൽ കാക്ക്, പഴു പതിനാറും പരുവേൽ കാക്ക്. അവിടെ പഴു പതിനാറും എന്ന് പറഞ്ഞിരിക്കണത് നട്ടെല്ലിനെയാണ് പറഞ്ഞിരിക്കുന്നത്.
അഴകുടൻ മുതുകൈ അരുൾവേൽ കാക്ക്. ശരീരത്തിലെ മുതുക് നല്ല ഭംഗിയായിട്ടുണ്ടാവണമല്ലോ. അപ്പോ മുതുക് ഭംഗിയോട് കൂടിയിട്ട് ശക്തിയോട് കൂടിയിട്ട് ഇരിക്കാൻ ഒരാള് നിവർന്നിങ്ങനെ നിൽക്കുമ്പോ എന്തൊരു ഭംഗിയാ. അതിന് മുതുക് ഒരു ഭംഗി വേണ്ടേ, അതിനൊരു ശക്തി വേണ്ടേ, അതിനൊരു ആരോഗ്യം വേണ്ടേ? അപ്പോ മുതുക് ഭംഗിയോടുകൂടി ആരോഗ്യത്തോടു കൂടി നിവർന്ന് നിൽക്കാനും നമ്മുടെ ജോലികൾ ചെയ്യാനും ഉള്ള ഒരു അനുഗ്രഹം, അരുൾ, മുരുകന്റെ അരുൾവേൽ, അനുഗ്രഹം ചൊരിയുന്ന വേല് വന്ന് മുതുകിനെ അങ്ങനെ ഭംഗിയോട് കൂടിയിട്ട് കാത്തുരക്ഷിക്കട്ടെ. പഴുപതിനാറും പരുവേൽ കാക്ക എന്ന് പറഞ്ഞിട്ടുണ്ട്. നട്ടെല്ലാണല്ലോ മുതുകിനെ നിവർത്താൻ സഹായിക്കുന്നത്. നട്ടെല്ലിലെ 16 പ്രധാനപ്പെട്ട അസ്ഥികളെ ആണത്രേ ഇവിടെ സൂചിപ്പിക്കുന്നത്. ആ അസ്ഥികളെയും പരുവേൽ കാക്ക്, വലിയ വേൽ, ആ അസ്ഥികളെയും കാത്തുരക്ഷിക്കണേ.
വെற்றிവേൽ വயிற்றை വിളങ്കവേ കാക്ക, സിற்றிടை അഴകുற സെவ்வேൽ കാക്ക.
വെട്രിവേൽ വയിற்றை വിളങ്കവേ കാക്ക്. നമുക്ക് എത്ര സൗകര്യങ്ങൾ ഉണ്ടെങ്കിലും എത്ര വരുമാനം ഉണ്ടെങ്കിലും മര്യാദയ്ക്ക് ആഹാരം കഴിക്കാനും അത് ദഹിപ്പിക്കാനും വയറിന് കുടലിന് ഒക്കെ ആരോഗ്യവും ഇല്ലെങ്കിൽ പിന്നെ എന്തുണ്ടായിട്ട് എന്താ കാര്യം? ആഹാരം പോലും കഴിക്കാൻ വയ്യാത്ത അവസ്ഥയാണെങ്കിൽ അപ്പോ വയറിന് ഒരു രോഗവും വരാതെ വെട്രിവേൽ വന്ന് അതിനെ വിളങ്കവേ എന്ന് പറഞ്ഞാൽ എന്താണ്? ആരോഗ്യത്തോടു കൂടി കാത്തുരക്ഷിക്കണേ. സിട്രിടൈ അഴകുറ ശെവ്വേൽ കാക്ക്. ഇടൈന്ന് പറഞ്ഞാ ഇടുപ്പ്, സിട്രിടൈ എന്ന് പറഞ്ഞാലോ ചെറിയ ഇടുപ്പ്. ഇടുപ്പിന്റെ ഭാഗം വലിയ വണ്ണം ഉണ്ടെങ്കിലും ഭംഗിയില്ലല്ലോ, അതാണ് സിറ്റിടൈ എന്ന് പറയണത്. അപ്പോ ഇടുപ്പ് നല്ല ചെറുതായിട്ട് ഭംഗിയായിട്ട് അങ്ങനെ ആരോഗ്യത്തോടു കൂടി ഭഗവാന്റെ ചെവ്വേൽ കാക്കണേ എന്ന് പറയണൂടെ.
പിന്നെ പറയണേ, നാണാങ്കയിற்றை നൽവേൽ കാക്ക്, ആൺ പെൺ കുറികളെ അയിൽവേൽ കാക്ക്. ആൺ പെൺ കുറികളെ അയിൽവേൽ കാക്ക്. വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ളൊരു വരിയായിട്ട് തോന്നി എനിക്ക്.
നാണാങ്കയിട്രെയിൻ അൽവേൽ കാക്ക്. ഇടുപ്പിന്റെയും താഴ്ത്തിക്കായിട്ട് അരഞ്ഞാച്ചരട് കെട്ടുമല്ലോ. നാണാങ്കയിർ എന്ന് പറഞ്ഞാല് അരഞ്ഞാച്ചരട് എന്നാണ് അർത്ഥം. അരഞ്ഞാച്ചരടിനെ കാക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അരഞ്ഞാച്ചരട് കെട്ടുന്ന ഭാഗത്ത് ഒരുപാട് നാഡികളും ഞരമ്പുകളും വന്ന് ചേരുന്നുണ്ട് എന്നാ പറയുന്നത്. നാൺ എന്ന് പറഞ്ഞാല് ഇവിടെ തമിഴില് നാഡികള് എന്നാണ് അർത്ഥം എന്ന് പറയുന്നു. ആൺ പെൺ കുറികളെ അയിൽവേൽ കാക്ക്. ആൺ പെൺ കുറി എന്ന് പറഞ്ഞാല് പുരുഷന്റെയും സ്ത്രീയുടെയും ജനനേന്ദ്രിയങ്ങള്. വിവാഹം കഴിഞ്ഞ് മക്കളില്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട് ഓരോരോ തകരാറുകൾ കാരണം. ജനനേന്ദ്രിയങ്ങളിലും മറ്റ് അവയവങ്ങളിലും രോഗങ്ങൾ വരുന്നത് പോലെയൊക്കെ രോഗം വരാൻ സാധ്യതയുണ്ട്. അപ്പോ ആ അവയവങ്ങൾക്കും അതായത് ജനനേന്ദ്രിയങ്ങൾക്കും ആരോഗ്യം തരയണമേ, അത് കാത്തു രക്ഷിക്കണേ, അതിനായി അയിൽവേൽ കാക്ക്. അയിൽ എന്ന് പറഞ്ഞ ഇരുമ്പ് എന്നർത്ഥമുണ്ട്, ശക്തിയെ സൂചിപ്പിക്കുന്നു, അത്രയേ ഉള്ളൂ.
പിട്ടമിരണ്ടും പെരുവേൽ കാക്ക്, പട്ടഗുദத்தை വൽവേൽ കാക്ക്. ഗുദം പ്രത്യേകമായിട്ട് അർത്ഥം പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തൊക്കെ രോഗങ്ങളാണ് ഈ ഗുദത്തിൽ വരുന്നത്, എന്തൊക്കെ തരത്തിലുള്ള കഷ്ടങ്ങള് ആളുകൾ സഹിക്കുന്നു.
പിട്ടമിരണ്ടും എന്ന് പറഞ്ഞാല് പൃഷ്ഠഭാഗം. പിന്നെ വട്ടഗുദം, ആ വാക്ക് നമുക്കറിയാം. മലദ്വാരത്തിനെയാണല്ലോ പറയുന്നത്. അവിടെയും കൂടിയൊക്കെ ക്യാൻസറും മറ്റു രോഗങ്ങളും വരുന്ന സിറ്റുവേഷൻസ് ഒക്കെ നമ്മളിപ്പോ കേൾക്കുകയും കാണുകയും ചെയ്യുന്നുണ്ട്. എത്ര ബുദ്ധിമുട്ടുന്നു ആളുകള്. അങ്ങനെയൊക്കെ സംഭവിക്കാതെ കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
പனைத்தொடை இரண்டும் பருவேல் காக்க, കണേക്കാൾ മുഴന്താൾ കതിർവേൽ കാക്ക്. അങ്ങനെ കാലിൻ്റെ അതുവരെ എത്തി ഓരോരോ ഭാഗങ്ങളായിട്ട് പറഞ്ഞിട്ട് കഴിഞ്ഞിട്ടില്ല. ഐവിരൽ അടിയിനെ അരുൾവേൽ കാക്ക്, കൈകൾ ഇരണ്ടും കരുണൈവേൽ കാക്ക്. കാൽപാദം വരെയും പറഞ്ഞു നിർത്തിയിട്ട് പിന്നെ കൈകളെ പറ്റിയിട്ടാണ് പറയുന്നത്.
പണൈത്തൊടൈ, പന പോലെ ശക്തിയുള്ള തൊടകള്, അത്രയും വലിപ്പമുള്ള തൊടകള്. ശരീരത്തിനെ താങ്ങുന്നത് തൊടകളാണല്ലോ, അപ്പൊ അത് നല്ല ശക്തിയുള്ളതായിരിക്കണ്ടേ. കണൈക്കാൽ എന്ന് പറഞ്ഞാല് കണങ്കാല്, മുഴങ്കാൽ എന്ന് പറഞ്ഞാല് കണങ്കാലിനും മുട്ടിനും ഇടയ്ക്കുള്ള ഭാഗം. ഐ വിരൽ, 5 വിരലുകളും പിന്നെ വിരലുകളെ താങ്ങുന്ന പാദവും. ഐ വിരൽ അടി എന്ന് പറഞ്ഞു. കൈകൾ ഇരണ്ടും, രണ്ട് കൈകളും, ഇവയൊക്കെ പറുവേൽ, കതിർവേൽ, അരുൾവേൽ, കരുണൈവേൽ, ഇങ്ങനെ വിവിധ തരം വേലുകൾ വന്ന് കാത്തുരക്ഷിക്കണം എന്ന് പറയുന്നു.
മുൻകൈ ഇരണ്ട് മുരൺവേൽ കാക്ക്, പിൻകൈ ഇരണ്ട് പിന്നവൾ ഇരുക്ക്. കൈമുട്ടിന് മുകളിലേക്കുള്ള ഭാഗത്തിനെ മുൻകൈ എന്ന് പറയുന്നത്. അതുപോലെ ഈ കൈമുട്ടിന് മുന്നോട്ടുള്ള ഭാഗത്തിനെയാണ് പിൻകൈ എന്ന് പറയുന്നത്. ഓരോ ശരീരഭാഗങ്ങളും വളരെ പ്രധാനപ്പെട്ട തന്നെയാണല്ലോ. ഈ ശരീരഭാഗങ്ങളൊക്കെ നേരെ പ്രവർത്തിച്ചാൽ മാത്രമല്ലേ നമുക്ക് നേരെ പ്രവർത്തിച്ചിട്ട് നമ്മുടെ കർമ്മങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യാൻ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ ഓരോരോ ഭാഗങ്ങളെ പറ്റിയിട്ടും പറയണ നോക്കുക.
കൈ ഉപയോഗിച്ചിട്ടാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്ത് ജയിക്കേണ്ടതും ധനം സമ്പാദിക്കേണ്ടതും. ജീവിക്കാൻ ആവശ്യമായ ധനം നേടാൻ മഹാലക്ഷ്മിയുടെ സഹായം വേണം, അനുഗ്രഹം വേണം. ഇവിടെ എന്താ പറഞ്ഞത്? പിൻകൈ ഇരണ്ടും പിന്നവൾ ഇരിക്ക്. നമുക്ക് രണ്ട് കൈകളുണ്ടല്ലോ, അപ്പൊ മുൻകൈ രണ്ടെണ്ണം ഉണ്ട്, പിൻകൈയും രണ്ടെണ്ണം ഉണ്ട്. പിന്നവൾ എന്ന് പറഞ്ഞാൽ ആരാണ്? പിന്നീട് വന്നവൾ. പാൽക്കടല് കടഞ്ഞപ്പോ ആദ്യം തന്നെ മഹാലക്ഷ്മിയെ കിട്ടിയില്ല. പല സാധനങ്ങളും വന്നതിന് ശേഷമാണ് മഹാലക്ഷ്മി വന്നത്.
ആദ്യം ജ്യേഷ്ഠ ഭഗവതി വന്നു, അതിനുശേഷമാണ് മഹാലക്ഷ്മി വന്നത്. അതുകൊണ്ടാണ് അത് പിന്നവൾ എന്ന് മഹാലക്ഷ്മിയെ സൂചിപ്പിക്കുന്നത്.
അതിന്റെ ഡീറ്റെയിൽസിലേക്കൊന്നും നമ്മൾ ഇവിടെ പോകുന്നില്ല, അല്ലാണ്ട് തന്നെ വീഡിയോ ഒരുപാട് നീളമായി. അപ്പൊ 92-ാമത്തെ വരിയിൽ പറയുകയാണ്, മഹാലക്ഷ്മി വന്ന് നമ്മുടെ കൈകളിൽ ഇരിക്കണം എന്ന്, നമുക്ക് എപ്പോഴും സുഖസമൃദ്ധി ഉണ്ടാകണം എന്നാണ് പ്രാർത്ഥിക്കുന്നത്.
അങ്ങനെ 92 വരികളാണ് നമ്മളിപ്പോൾ ഇവിടെ പൂർത്തിയാക്കിയത്. അടുത്ത വരികൾ അടുത്ത വീഡിയോകളിൽ നോക്കാം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നിർത്തുന്നതിന് മുന്നേ ഞാൻ നിങ്ങളോട് പറയാണ്, പുതുതായി വന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ അവർ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തുക. അപ്പം അതിൻ്റെ അടുത്ത് ബെൽ ബട്ടൺ, അതിൻ്റെ അടുത്ത് ബെൽ ബട്ടൺ കാണും. ആ ബെൽ ബട്ടൺ അമർത്തിയാൽ ഓൾ എന്നൊരു ഓപ്ഷൻ കൂടി വരും. അതും കൂടി ഒന്ന് അമർത്തി വെച്ചാൽ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ അപ്പം തന്നെ നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ വരും. എല്ലാവരുടെയും സഹകരണത്തിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഭഗവത് കൃപ എല്ലാവർക്കും ഉണ്ടാകട്ടെ. നന്ദി.